ഹായ്, ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ ട്രെൻഡിങ് ആവാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പം അത്തരക്കാർക്ക് പ്രധാനപ്പെട്ടതായ കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒട്ടുമിക്ക യുവതലമുറയും ഇന്ന് ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതൽ സമയം ചിലവഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർ ചോദിച്ചിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്ന സമയത്ത് ഇടയിൽ വരുന്ന പ്രത്യേകമായ സൗണ്ടുകളും എഫക്റ്റുകളും എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത്. അതിനെക്കുറിച്ചാണ് ഫസ്റ്റ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ Insta യിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പാട്ടുകളും മ്യൂസിക്കുകളും വീഡിയോയിൽ ചേർക്കാറുണ്ട്, YouTube ലും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത്. പക്ഷെ ഇതിനൊക്കെ കോപ്പിറൈറ്റ് വിഷയം വരാറുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് വരാത്ത മ്യൂസിക് എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം? മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഫോണിൽ ഒരുപാട് റിംഗ് ടൂണുകളുണ്ട്. എന്നാൽ 2024 റിംഗ് ടൂണുകൾ ഉൾപ്പെടെ വെറൈറ്റി ആയിട്ടുള്ള റിംഗ് ടൂണുകൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോണിൻ്റെ റിംഗ് ടൂണാക്കി സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ അവസാനം വരെ കാണുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷനും ഫോണിലെ സെറ്റിങ്സിനെ കുറിച്ചും കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കണ്ടന്റ് എന്താണോ അതിനെക്കുറിച്ച് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും YouTube ലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ പലരും നേരിടുന്നതാണ് കോപ്പിറൈറ്റ് മ്യൂസിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ. മാത്രമല്ല വെറൈറ്റിയായ റിംഗ് ടൂണുകളും വീഡിയോകൾക്ക് ഇടയിലുള്ള ഒരു പ്രത്യേകമായ സൗണ്ടുകളും എഫക്റ്റുകളൊക്കെ എങ്ങനെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അതിന് നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ തൊട്ട് മുകളിൽ ഇതുപോലെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അല്ല എങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ.online എന്ന് ഒട്ടും സ്പേസ് ഇടാതെ സെർച്ച് ചെയ്യുക. സ്പേസ് ഇട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ആയിരിക്കും വരിക. അപ്പം ഈ സ്പേസ് കാണുന്ന ഭാഗം നിങ്ങൾ സ്പേസ് ഒഴിവാക്കുക. സ്പേസ് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതുപോലെ സ്പേസ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ താഴെ നിങ്ങൾക്ക് ഇതുപോലെ വെബ്സൈറ്റിന്റെ സജഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Ringtone maker and memes 2024 എന്നൊരു പോസ്റ്റ് ഇവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും sound effect 1, sound effect 2, no copyright music, free ringtone എന്നൊക്കെ 4 ലിങ്കുകൾ കാണാൻ സാധിക്കും. അതിൽ ഓരോന്നിലും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ പോകാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് വെറൈറ്റിയായ കോമഡി സൗണ്ടുകളും വ്യത്യസ്തമായ തമാശ കലർന്ന സൗണ്ടുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ഇതുപോലെ വ്യത്യസ്തമായ ഒരുപാട് സൗണ്ട് എഫക്റ്റുകൾ കാണും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൽ ഈ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ സൗണ്ട് എഫക്റ്റും ഇതുപോലെ തന്നെയാണ്. മൂന്നാമത്തതാണ് ഒരുപാട് കൂട്ടുകാർ നേരിടുന്ന പ്രശ്നം. വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് മ്യൂസിക്കിനോ അല്ലെങ്കിൽ പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര കോപ്പിറൈറ്റ് വിഷയം വരുന്നുണ്ട് എന്നുള്ള പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് ഇനി ധൈര്യമായിട്ട് ഇതിലുള്ള ഏത് മ്യൂസിക് എടുത്തു കഴിഞ്ഞാലും കോപ്പിറൈറ്റ് ഉണ്ടാവുകയില്ല. അപ്പോൾ നോ കോപ്പിറൈറ്റ് മ്യൂസിക് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് കാറ്റഗറികൾ കാണും. നിങ്ങൾക്ക് ആവശ്യമുള്ള കാറ്റഗറികൾ സെലക്ട് ചെയ്യാം. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ പോപ്പുലർ ആയിട്ടുള്ള മ്യൂസിക്കുകൾ കാണാൻ സാധിക്കും. മ്യൂസിക് ഫോർ കുക്കിംഗ് വീഡിയോ ഒക്കെ ഏത് തരത്തിലുള്ള മ്യൂസിക്കാണ് വേണ്ടത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ബ്ലോഗിന് വേണ്ട മ്യൂസിക്, ഇങ്ങനെ ഒരുപാട് കാറ്റഗറി ആയി തിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള വെഡ്ഡിങ് മ്യൂസിക് ഒക്കെ തയ്യാറാക്കണമെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള മ്യൂസിക്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം മ്യൂസിക്കുകളാണ്. താഴേക്ക് ഒരുപാടുണ്ട്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഫിനിഷ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതാ പേജ് 5 പേജോളം ഉണ്ട്. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പേജിലേക്ക് എത്തും. അപ്പൊ ഏത് മ്യൂസിക്കാണോ വേണ്ടത് അതിന് താഴെ ഇവിടെ നിങ്ങൾക്ക് കാണാം ഫ്രീ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതാണ് റിംഗ് ടൂണുകൾ. നമുക്ക് ഫോണിലേക്ക് നല്ല അട്രാക്ഷൻ വരുന്ന രൂപത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പല കാറ്റഗറിയിലുള്ള റിംഗ് ടൂണുകൾ കിട്ടും. നിങ്ങൾക്ക് കാറ്റഗറി വൈസ് വേണമെങ്കിൽ അങ്ങനെ, പോപ്പുലർ ആയിട്ടുള്ള വേണം അങ്ങനെ, ഐഫോണിലേക്ക് വേണ്ട റിംഗ് ടൂണ്, റിംഗ് ടൂണിന്റെ പേരടിച്ചാൽ മതി. ഹിന്ദി റിംഗ് ടൂണ്, മ്യൂസിക്, ഇങ്ങനെ ഒരുപാട് ഡിവേഷണൽ, ബേബി സൗണ്ട്, ഇങ്ങനെ പല തരത്തിലുള്ള കാറ്റഗറികളുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇനി പോപ്പുലർ ആയിട്ടുള്ള വേണമെങ്കിൽ മോസ്റ്റ് പോപ്പുലർ ഡൗൺലോഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് പോപ്പുലർ ആയിട്ടുള്ളതൊക്കെ കിട്ടും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇതുപോലെ ക്ലിക്ക് ചെയ്താൽ മതി. ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു 3 ഡോട്ട് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും ഫ്രീ ആയിട്ട് തന്നെ. അപ്പോൾ ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലാവാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിരിക്കും. ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ചും യൂട്യൂബിനെ കുറിച്ചൊക്കെ കൂടുതൽ വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.